നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒൻപത് ദിനരാത്രങ്ങളിലായി നടക്കുന്ന കാവിലുംപാറ ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ യുവതലമുറ എങ്ങോട്ടാണ് പോകുന്നത്? ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്ന പത്രമാധ്യമങ്ങളിലെ വാർത്തകൾ കാണുമ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കുന്നതാണ്, എങ്ങനെയാണ് നമ്മുടെ പുതിയ തലമുറ മുന്നോട്ട് പോകുന്നത്, എന്തുകൊണ്ടാണ് അവരിങ്ങനെയായി പോകുന്നത് എന്നൊക്കെ നമ്മൾ കുറ്റം പറയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നത് എന്നാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഫെസ്റ്റുകളുടെ പ്രാധാന്യം കൂടി വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് കൂടിച്ചേരാനുള്ള ഇടങ്ങൾ കണ്ടെത്തുക, അവർക്ക് നൃത്തങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുക, അവർക്ക് പാട്ടുപാടാനുള്ള വേദി ഒരുക്കി കൊടുക്കുക, അവർക്ക് ചിത്രം വരയ്ക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുക, അവർക്ക് വായനയിലേക്ക് കൊണ്ടുവരാനുള്ള വേദി ഒരുക്കി കൊടുക്കുക. ഇങ്ങനെ സാംസ്കാരികമായി നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് ഇത്തരം ഫെസ്റ്റിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് എല്ലായിടത്തും, എല്ലാ ഗ്രാമപഞ്ചായത്തുകളും, ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തിലും ഇന്ന് നമുക്കറിയാം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള വസ്തുതയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്തരം പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത്.
സംഘാടക സമിതി chairman panchayat president P G George master അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക മിഷൻ ഡയറക്ടർ എ ജി അലീന പ്രഭാഷണം നടത്തി. ചലച്ചിത്ര താരം അനഘ മരുതോറ, പിന്നണി ഗായകൻ മാസ്റ്റർ റിച്ചു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P Surendran, C M Yashoda, Kunnummal block panchayat president K P Chandri, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അന്നമ്മ ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗീത രാജൻ, വഹീദ അരീക്കൽ, ടി കെ നുസ്രത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രമേശൻ മണലിൽ, വി സുരേന്ദ്രൻ, സംഘാടക സമിതി ഭാരവാഹികളായ A M Rasheed, P G Sathyanath, Azeez, Bobby Mookkanthottam, K T Nanu, Nanu Vattakkad എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ സിന്ധു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പുതുപ്പണം കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് നടത്തി.